രാജ്യമെമ്പാടും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും സാമുദായിക സൗഹാർദ്ദം തകർക്കുന്നതിനും സാമ്പത്തിക സമാഹരണം നടത്തിയതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക ശൃംഖല തകർക്കുന്നതിൽ കേന്ദ്ര ഏജൻസികൾ കൈക്കൊണ്ട നിർണായക നടപടിയാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പി എഫ് ഐയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി ഉൾപ്പെടെയുള്ള അറുപത്തിയേഴ് കോടി രൂപയുടെ സ്വത്ത് വകകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെയും കള്ളപ്പണം വെളുപ്പിക്കലിലൂടെയും സമാഹരിച്ച ഈ സ്വത്തുവകകൾ പിടിച്ചെടുത്തതോടെ രാജ്യത്ത് ആഴത്തിൽ വേരൂന്നിയ ഒരു നിരോധിത സംഘടനയുടെ സാമ്പത്തിക അടിത്തറയാണ് ഏജൻസികൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ പോപ്പുലർ ഫ്രണ്ടും അതിന്റെ രാഷ്ട്രീയ മുഖവുമായി പ്രവർത്തിച്ചിരുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഏകദേശം നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ സ്വത്തുവകകളാണ് ഇതുവരെയായി കണ്ടുകെട്ടിയിരിക്കുന്നത്. ഭീകരപ്രവർത്തനങ്ങൾക്കായി സാമ്പത്തിക സമാഹരണം നടത്തുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധിത നിയമം പ്രകാരമാണ് ഇ ഡിയുടെ ഈ സുപ്രധാന നടപടി. ഈ കണ്ടുകെട്ടിയ സ്വത്തുവകകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വർഷങ്ങളായി ദുരൂഹതകൾ നിറഞ്ഞതുമായ ഒരു സ്ഥാപനമാണ് Malappuram ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഗ്രീൻ വാലി ഫൗണ്ടേഷൻ. Malappuram ജില്ലയുടെ ഉൾപ്രദേശത്ത് പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ ഇരുപത്തിനാല് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടന്നിരുന്ന ഗ്രീൻ വാലി അക്കാദമി കേവലം ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നില്ല. പുറം ലോകത്തിന് I T I, degree കോഴ്സുകൾ എന്നിവയുടെ മറവിൽ പ്രവർത്തിച്ചിരുന്ന കേന്ദ്രം പി എഫ് ഐയുടെയും അതിന്റെ മുൻ രൂപമായിരുന്ന എൻ ഡി എഫിന്റെയും ഏറ്റവും വലിയതും പഴക്കം ചെന്നതുമായ ആയുധ കായിക പരിശീലന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു എന്ന് എൻ ഐ എയുടെ അന്വേഷണ റിപ്പോർട്ടുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഗ്രീൻ വാലി ഫൗണ്ടേഷൻ ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിച്ചു പോന്ന ഈ സ്ഥാപനം പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രത്യയശാസ്ത്രപരവും ശാരീരികവുമായ പരിശീലനങ്ങളുടെ കേന്ദ്ര ബിന്ദുവായിരുന്നു. വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ മറവിൽ ഈ കേന്ദ്രം എങ്ങനെയാണ് മതമൗലികവാദവും തീവ്രവാദവും വളർത്തുന്നതിനുള്ള ഉപകരണമായി പ്രവർത്തിച്ചത് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ളത്. വർഷങ്ങളായി ഈ കേന്ദ്രം അടച്ചുപൂട്ടണമെന്ന ആവശ്യം നാട്ടുകാരിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും ഉയർന്നിരുന്നു. എന്നിട്ടും മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ വേണ്ടത്ര ഗൗരവത്തോടെ ഈ വിഷയത്തെ സമീപിക്കുകയോ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ല. ഈ നിസ്സംഗത ഗ്രീൻ വാലി പോലുള്ള കേന്ദ്രങ്ങൾക്ക് തങ്ങളുടെ വിഘടനവാദ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് കൂടുതൽ സൗകര്യമൊരുക്കി. പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും സംഘടനയുടെ ഉന്നത നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഗ്രീൻ വാലിക്ക് നോട്ടീസ് നൽകുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ഈ ഇരുപത്തിനാല് ഏക്കർ വിസ്തൃതിയുള്ള സകല സ്വത്തുക്കളും പൂർണ്ണമായി കണ്ടുകെട്ടിയിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെതിരായ കുറ്റപത്രത്തിൽ എൻ ഐ എ ഗ്രീൻ വാലിയുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് സുപ്രധാനമായ കണ്ടെത്തലുകളാണ് നടത്തിയിട്ടുള്ളത്. കൊലപാതകമടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ഇവിടെ സുരക്ഷിതമായ ഒളിത്താവളവും അഭയവും ഒരുക്കി നൽകിയിരുന്നു. ഇത് നിയമത്തെയും നീതിന്യായ വ്യവസ്ഥയെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള കേന്ദ്രത്തിന്റെ സമാന്തര പ്രവർത്തനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.
കേവലം ശാരീരിക പരിശീലനം മാത്രമല്ല, പ്രത്യയശാസ്ത്രപരമായ പരിശീലനമാണ് ഇവിടെ പ്രധാനമായും നടന്നത്. കൃത്യമായി തയ്യാറാക്കിയ ക്ലാസുകളിലൂടെയും വീഡിയോ കോളുകളിലൂടെയും യുവജനങ്ങളെ സംഘടനയുടെ വിഘടനവാദ ആശയങ്ങളിലേക്ക് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിരുന്നതായി എൻ ഐ എ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അക്കാദമിയിൽ നടത്തിയിരുന്ന I T I computer ക്ലാസുകൾ പോലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പോലും വർഗീയ ലക്ഷ്യങ്ങളോടെയായിരുന്നു. ഗൾഫിൽ നിന്നും നമ്മൾ സമ്പാദിച്ച പണം മറ്റുള്ളവർ കൊണ്ടുപോവുകയാണ്, അതിനാൽ എല്ലാ അടിസ്ഥാന മേഖലകളിലും നമ്മൾ സ്വയം പര്യാപ്തരാകണമെന്ന വർഗീയ മുദ്രാവാക്യത്തോടെയാണ് ഇവിടെ ആശാരിപ്പണി പോലുള്ള തൊഴിലുകളിൽ പരിശീലനം നൽകിയിരുന്നത്. സാമ്പത്തിക സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിന് പിന്നിൽ ഒരു സമാന്തര സമൂഹം കെട്ടിപ്പടുക്കാനുള്ള തീവ്രവാദ അജണ്ടയാണ് ഒളിഞ്ഞിരുന്നതെന്ന് എൻ ഐ എ കണ്ടെത്തി. പോപ്പുലർ ഫ്രണ്ട് നേതാവ് സി എ റൌഫ് ഉൾപ്പെടെയുള്ള ഉന്നതതല നേതാക്കൾ സ്ഥിരമായി ഈ കേന്ദ്രത്തിൽ എത്തിയിരുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ പരിശോധനയിൽ തെളിഞ്ഞു. പരിശോധനയിൽ പിടിച്ചെടുത്ത ചില പുസ്തകങ്ങളും മൊബൈൽ ഫോണുകളും എൻ ഐ എ വിശദമായ അന്വേഷണത്തിനായി കൊണ്ടുപോയിരുന്നു. ഗ്രീൻ വാലി ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ പ്രദേശവാസികൾക്ക് വലിയ ഭീഷണിയായിരുന്നു. രാത്രികാലങ്ങളിൽ ഇവിടെ നടന്നിരുന്ന കായിക ആയുധ പരിശീലനങ്ങളുടെ ശബ്ദങ്ങളും മറ്റും ശല്യമായതിനെ തുടർന്ന് നാട്ടുകാർ പലതവണ പരാതി ഉന്നയിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി Malappuram ജില്ലയിലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ സംഘടിച്ചെത്തിയിരുന്നതും ഗ്രീൻ വാലിയിൽ നിന്നായിരുന്നു. ഈ ഭീകര കേന്ദ്രം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് സി പി എം പ്രവർത്തകർ അടക്കമുള്ളവർ ഒരു വേള മഞ്ചേരിയിലേക്ക് മാർച്ച് നടത്തി. എന്നാൽ പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഭീഷണിക്ക് മുമ്പിൽ എല്ലാവർക്കും പിൻവാങ്ങേണ്ടി വന്നു. ഈ കേന്ദ്രത്തിന്റെ സ്വാധീനവും ഭീഷണിയും എത്രത്തോളം ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണ് കേരള പോലീസിന് പോലും ഇങ്ങോട്ടൊരു റെയ്ഡിന് പോകാൻ ഭയമായിരുന്നു എന്ന റിപ്പോർട്ടുകൾ. വാർത്താ റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്ക് നേരെ പോലും ഭീഷണിയുണ്ടായി. സംസ്ഥാന പോലീസ് സേനയ്ക്ക് പോലും നിയമ നടപടിക്ക് ഭയമുണ്ടായിരുന്നതും വർഷങ്ങളായി നിരവധി പരാതികൾ അവഗണിക്കപ്പെട്ടതുമായ ഒരു ഭീകര പരിശീലന കേന്ദ്രത്തിനാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളായ ഇ ഡിയും എൻ ഐ എയും സംയുക്തമായി നടപടിയെടുത്ത് താഴിട്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ പൂർണ്ണമായി കണ്ടുകെട്ടിയ ഈ നടപടി രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ഭീഷണിയുയർത്തുന്ന സംഘടനകൾക്ക് ശക്തമായ താക്കീതാണ് നൽകുന്നത്. പി എഫ് ഐയുടെ എല്ലാ അനധികൃത സ്വത്തുക്കളും കണ്ടുകെട്ടുന്നതിലൂടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന സുപ്രധാന ലക്ഷ്യമാണ് കേന്ദ്ര ഏജൻസികൾ കൈവരിക്കുന്നത്. ഗ്രീൻ വാലി കണ്ടുകെട്ടിയതോടെ തീവ്രവാദത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന മുഴുവൻ ശൃംഖലകളും തകർക്കാനുള്ള കൂടുതൽ ശക്തമായ നീക്കങ്ങളിലേക്കാണ് ഏജൻസികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത് എന്ന സൂചനയാണ് ലഭിക്കുന്നത്.